നമസ്കാരം, ഞാൻ ഹരിദാസ് കുത്തിയതോട്. HARITHA SANCHARAM YouTube ചാനലിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അബുദാബിയിലുള്ള അതിമനോഹരമായ SHEIKH ZAYED GRAND MOSQUE ആണ്. മോസ്കുവിന്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ദുബായിലെ ഞങ്ങളുടെ ആദ്യ ദിവസത്തെ യാത്ര ആരംഭിക്കുകയാണ്. എയർപോർട്ടിന്റെ പരിസരത്തുള്ള റോയൽ തുലിപ്പ് എന്നു പേരുള്ള ഹോട്ടലിൽ 10 ദിവസമാണ് ഞങ്ങളുടെ താമസം. ഇന്ന് ഞങ്ങൾ പോകുന്നത് അബുദാബിയിലേക്കാണ്. ഇവിടെ നിന്ന് 150ഓളം കിലോമീറ്റർ ദൂരമുണ്ട് അബുദാബിയിലേക്ക്. റോഡ് സൈഡിൽ ചെടികളും പൂക്കളും ധാരാളം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരാഴ്ചയോളം ഈ പൂക്കൾ ഇങ്ങനെ വാടാതെ തന്നെ നിൽക്കും. അത് കഴിയുമ്പോഴാണ് ഇതിനെ പരിപാലിച്ചു പോരുന്ന ജീവനക്കാർ ഇത് മാറ്റി സ്ഥാപിക്കുന്നത്. ഇവിടെ നിന്നും അബുദാബി വരെയുള്ള ദൂരത്തിൽ തന്നെ ഈ പൂക്കൾ രണ്ട് സൈഡുകളിലും നമുക്ക് കാണാനാകും. ഇത് റോഡ് സൈഡിലുള്ള എയർ കണ്ടീഷൻ ചെയ്ത ഒരു ബസ് കാത്തു നിൽപ്പ് പുരയാണ്. റോഡുകളെല്ലാം എത്ര വൃത്തിയായിട്ടാണ് പരിപാലിച്ചു പോരുന്നത്. ഒരു മൺതരി പോലും കാണാനില്ല. രാവിലെ 6 മണി സമയമായതുകൊണ്ട് റോഡിൽ വാഹനങ്ങളോ അധികം ജനത്തിരക്കോ ഒന്നും ആയിട്ടില്ല. കടകളൊന്നും തന്നെ തുറക്കാൻ സമയമായിട്ടില്ല. അത് കാരണം ഞങ്ങൾക്ക് സ്വതന്ത്രമായി റോഡിലൂടെ നടക്കാൻ സാധിച്ചു. ഞങ്ങൾ താമസിക്കുന്നിടത്തു നിന്നും 1 കിലോമീറ്റർ അകലമുണ്ട് വാഹനത്തിൽ ഞങ്ങളെ കയറ്റുന്ന സ്ഥലത്തിന്. പിക്കിംഗ് പോയിന്റിലും ഡ്രോപ്പിംഗ് പോയിന്റിലും അല്ലാത്തടത്തു നിന്നും വാഹനത്തിൽ ആളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്താൽ വാഹന ഉടമ പിഴ അടയ്ക്കേണ്ടി വരും. ഞങ്ങൾ 6 പേരടക്കം 12 പേരുണ്ട് വാഹനത്തിൽ. വാഹനമാണെങ്കിൽ അടിപൊളി, വിമാനത്തെ വെല്ലുന്ന ഉൾഭാഗം. റോഡിലൂടെയാണോ ആകാശത്തു കൂടിയാണോ സഞ്ചരിക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. അത്രയ്ക്ക് സ്മൂത്തായിട്ടാണ് വാഹനം മുന്നോട്ട് പോകുന്നത്. ദുബായിലെ പ്രധാന റോഡിലൂടെയാണ് യാത്ര. ഇരു സൈഡുകളിലും അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, തലങ്ങനെയും വിലങ്ങനെയുള്ള മേൽപ്പാലങ്ങൾ. ഓരോ നിർമ്മിതിക്കും തനതായ ഭംഗി നിലനിർത്തിയിട്ടുണ്ട്. ഒന്നിനോടൊന്ന് താരതമ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വ്യത്യസ്തങ്ങളായിട്ടാണ് ഓരോ കെട്ടിടങ്ങളും ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ദുബായ് സിറ്റിയിൽ നിന്ന് ഞങ്ങൾ ഒത്തിരി ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു, ഏതാണ്ട് ഒരു മണിക്കൂറോളം. വാഹനം ഓടിക്കുകയാണോ അതോ പറപ്പിക്കുകയാണോ എന്നൊന്നും മനസ്സിലാകാത്ത വിധം ഡ്രൈവർ കത്തിച്ചു വിടുകയാണ്. വളഞ്ഞും പുളഞ്ഞുമൊക്കെ ഇരിക്കുന്ന ഒത്തിരി മേൽപ്പാലങ്ങളും ഇതിനിടെ കടന്നുപോയി. അബുദാബി ആകുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ സന്ദർശിക്കുന്നത് ലോകത്തിലെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി നിൽക്കുന്ന അബുദാബിയിലെ ഷെയ്ഖ് സയ്യിദ് ഗ്രാൻഡ് മോസ്ക്യൂ ആണ്. അബുദാബി ദുബായ് നഗരത്തിന്റെ തലസ്ഥാനം കൂടിയാണ്. വാഹനം അബുദാബി സിറ്റിയിലേക്ക് കയറിക്കഴിഞ്ഞു. കുറേയൊക്കെ ആക്ടിവിറ്റീസുകൾ അബുദാബിയിലുമുണ്ട്. ഇവിടെ തന്നെയാണ് ബാപ്സ് ഹിന്ദു ദേവാലയവും. അതിന്റെ വീഡിയോ പിന്നാലെ ചെയ്യുന്നുണ്ട്. റോഡ് യാത്രയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം ഞാൻ ക്യാമറയിൽ ആക്കുന്നുണ്ട്. ഭംഗിയില്ലാത്ത ഒരു സ്ഥലം പോലും ഇവിടെ കാണുവാനില്ലെന്നുള്ളതാണ്. എങ്ങോട്ട് നോക്കിയാലും സീനറി തന്നെ. വഴിനീളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് ഞങ്ങളും സംഘവും മുന്നോട്ട് പോകുന്നത്. മേൽപ്പാലങ്ങൾ കണ്ടാൽ ശില്പിമാർ കൊത്തിയുണ്ടാക്കിയതാണെന്നേ തോന്നൂ. വാഹനത്തിലിരിക്കുമ്പോൾ നഗരമധ്യത്തിൽ നിൽക്കുന്ന ഗ്രാൻഡ് മോസ്ക്യൂവിന്റെ ആദ്യ കാഴ്ച തന്നെ സഞ്ചാരികളുടെ മനം മയക്കുന്നതാണ്. മോസ്ക്യൂ കാണാനാകുമെങ്കിലും അടുത്ത് ചെല്ലണമെങ്കിൽ കുറെ ദൂരം കൂടി സഞ്ചരിക്കേണ്ടി വരും. കുറച്ചു നേരത്തേക്ക് മോസ്ക്യൂ നമ്മുടെ മുന്നിൽ വട്ടം കറങ്ങുന്ന കാഴ്ച പോലും കാണാൻ പറ്റും. വോൾവോ, സ്കാനിയ പോലുള്ള ആഡംബര ബസ്സുകൾ റോഡരികിൽ ധാരാളം പാർക്ക് ചെയ്തിട്ടുണ്ട്. മോസ്കിലേക്ക് വാഹനങ്ങൾ കയറുന്നതിനും ഇറങ്ങുന്നതിനും വളഞ്ഞു തിരിഞ്ഞു പോകുന്ന റോഡുകളാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സൈഡുകളിൽ പനമരങ്ങളും ചെടികളും നട്ടുവളർത്തി പരിപാലിച്ചു പോരുന്നു. ഞങ്ങൾ മോസ്കുവിന്റെ അടിഭാഗത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞു. പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും മുകളിലോട്ട് കയറുന്നത് ഒരു വലിയ ഇടനാഴിയിലേക്കാണ്. ഇരു സൈഡുകളിലും ലോകോത്തര ബ്രാൻഡുകളുടെ ശേഖരങ്ങളായ ഷോപ്പുകളാണ്. വിസ്മയിപ്പിക്കുന്ന കരകൗശല വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, തുണിത്തരങ്ങൾ, ടോയ്സുകൾ എന്നുവേണ്ട എല്ലാ ഐറ്റങ്ങളും ഇവിടെ ലഭിക്കും.
ഇടതുവശത്തേക്ക് നടന്നു ചെല്ലുമ്പോൾ വിശാലമായ ഭക്ഷണശാലയാണ്. മോസ്കിലേക്ക് പ്രവേശനം സൗജന്യമാണെങ്കിലും ഓൺലൈനായി നമ്മൾ അപേക്ഷിക്കണം. അതിനായി ധാരാളം കമ്പ്യൂട്ടറുകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ അപേക്ഷ പ്രകാരം ലഭിക്കുന്ന QR code ഉപയോഗിച്ചാണ് മോസ്ക്വിലേക്കുള്ള പ്രവേശനം കരസ്ഥമാക്കേണ്ടത്. ഗ്രാൻഡ് മോസ്ക് സന്ദർശിക്കാനെത്തുന്നവർ വസ്ത്രധാരണ രീതിയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ത്രീകൾ ശരീരമാകെ മറയുന്നതും അയഞ്ഞതുമായ വസ്ത്രം ധരിക്കണം. കൂടാതെ തല മറയ്ക്കുവാൻ ഒരു ശിരോവസ്ത്രമായ കാർഫും കരുതണം. പുരുഷന്മാർ നീളമുള്ള പാൻസുകളും കൈകളും തോളുകളും മറയുന്ന ഷർട്ടുകളും ധരിക്കണം. ഇടനാഴിയിൽ കൂടി കുറെ ദൂരം നടക്കണം മോസ്ക്യൂവിലെത്താൻ. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും പ്രായമായവർക്കും ഇലക്ട്രിക് കാറുകളിൽ സഞ്ചരിക്കാം. ബാക്കിയുള്ളവർക്ക് നടന്നു പോകാനും തിരിച്ചു വരുവാനും ഫ്ലോറിൽ എസ്കലേറ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മുകളിലോട്ട് കയറുന്നതിന് പ്രത്യേകം എസ്കലേറ്ററുകളുണ്ട്. ഗ്രാനൈറ്റും മാർബിളും ചേർന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ഈ ഇടനാഴിയിൽ ചെയ്തു വച്ചിട്ടുള്ളത്. പലയിടത്തായി ഡൂമുകൾ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. ഗ്രാൻഡ് മോസ്കിന്റെ പ്രാധാന്യം തെളിയിക്കുന്ന ഒത്തിരി ചിത്രങ്ങൾ ഭിത്തിയിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ 2-3 പരിശോധന നടത്തിയതിന് ശേഷമാണ് മുകളിലേക്ക് കടത്തിവിടുന്നത്. ഏകദേശം 2 നില കെട്ടിടത്തിന്റെ ഉയരമുള്ളിടത്താണ് ഗ്രാൻഡ് മോസ്ക് സ്ഥിതി ചെയ്യുന്നത്. പരിസരങ്ങളിലെല്ലാം ഭംഗിക്ക് വേണ്ടി പനകൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. മോസ്ക്യൂവിന്റെ മൊത്തം വിസ്തീർണം നോക്കിയാൽ കിലോമീറ്ററുകൾ വരും. മുകളിൽ മോസ്ക് നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ 4 ഫുട്ബോൾ ഗ്രൗണ്ടുകൾ ചേർത്ത് വെച്ചാൽ എത്ര വരുമോ അത്രയും വലിപ്പമുണ്ട് ആ ഭാഗത്തിന്. അബുദാബിയിലെ ഏറ്റവും വലിയൊരിടമാണ് SHEIKH ZAYED GRAND MOSQUE. അബുദാബിയിലേക്ക് സഞ്ചാരികളെ എത്തിക്കുന്നതിന് വലിയ പങ്കാണ് മോസ്ക് വഹിക്കുന്നത്. സമീപത്തായി പച്ച പട്ട് വിരിച്ചതുപോലെ ഗാർഡനും നന്നായി സെറ്റ് ചെയ്തിട്ടുണ്ട്. 40,000 പേർക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന നടത്താനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
വിശ്വാസികൾ ഒഴുകിയെത്തുന്ന പ്രാർത്ഥനകളുടെ ഒരു ലോകമാണിവിടം. 12 വർഷത്തെ നിർമ്മാണത്തിനൊടുവിൽ 2007 മോസ്ക് ഓപ്പൺ ചെയ്തത്. രാവിലെ 9 മുതൽ രാത്രി 10 വരെയാണ് മോസ്കിലേക്കുള്ള പ്രവേശനം. വെള്ളിയാഴ്ചകളിൽ 4 മുതൽ 10 വരെയും. ഇടയ്ക്ക് ഭരണാധികാരികൾ സമയത്തിന് മാറ്റം വരുത്താറുമുണ്ട്. ഗ്രാൻഡ് മോസ്കിന്റെ പരിസരം ഉദ്യാനം കണക്കെ സജ്ജീകരിച്ചിരിക്കുന്നു. പല ഭാഗങ്ങളിൽ നിന്നും അകത്തേക്കുള്ള വഴി ഒരുക്കിയിരിക്കുന്നു. മകുടങ്ങളും മിനാരങ്ങളുമായി വലിയൊരു നിർമ്മിതിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ക്രിസ്റ്റൽ ഗ്ലാസിൽ തീർത്തിരിക്കുന്ന മകുടങ്ങൾ അത്ഭുതങ്ങളുടെ മേൽക്കൂര തീർക്കുന്നു. വലിയ രീതിയിലുള്ള ഫൗണ്ടനുകളുമായി ഗ്രാൻഡ് മോസ്ക്യൂവിന് ചുറ്റും കാഴ്ചകൾ നിറയുകയാണ്. മോസ്ക്യൂവിന് രണ്ട് സൈഡിലായി മാർബിൾ കൊണ്ട് നിർമ്മിച്ച വലിയ രണ്ട് തടാകങ്ങളുണ്ട്. നീല നിറമാണ് ജലത്തിന്. എല്ലാം വളരെ ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. തൂവെള്ള നിറത്തിലുള്ള മാർബിൾ കൊണ്ടാണ് മോസ്ക്യൂവിന്റെ ഭൂരിഭാഗവും പണി തീർത്തിരിക്കുന്നത്. ലോകത്തിലുള്ള എല്ലാ സഞ്ചാരികളും ജാതിമത ഭേദമന്യേ ഇവിടെ സന്ദർശിച്ചു പോകുന്നുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ മുദ്രയായ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിലേക്ക് സന്ദർശകരുടെ പ്രവാഹമാണ്. ലോകസഞ്ചാരികൾ മൊത്തത്തിൽ ഈ വർഷം 50 ലക്ഷത്തിന് മേളിൽ പേർ മോസ്ക് സന്ദർശിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ കൂടുതലും ഇന്ത്യക്കാരും, പ്രത്യേകിച്ച് മലയാളികളും.
വിവിധ വലിപ്പത്തിലുള്ള 82 മകുടങ്ങളും 1000-ന് മേൽ തൂണുകളും 4 മിനാരങ്ങളും മോസ്കിന്റെ പ്രൗഢി വർദ്ധിപ്പിക്കുന്നു. ഏത് ഭാഗത്തു നിന്നും നോക്കിയാലും വ്യത്യസ്തമായ രീതിയിലുള്ള മോസ്കിന്റെ ദൃശ്യങ്ങൾ അതിമനോഹരമാണ്. മോസ്ക് പകൽ വെളിച്ചത്തിൽ കാണുവാൻ ഒരു ഭംഗിയും അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ കാണുവാൻ വേറൊരു ഭംഗിയും രാത്രി ലൈറ്റിന്റെ വെളിച്ചത്തിൽ കാണുവാൻ അപാര ഭംഗിയുമാണ്. ഇതേക്കുറിച്ചൊക്കെ അറിവുള്ള സഞ്ചാരികൾ പകൽ കയറി അസ്തമയം കഴിഞ്ഞ് രാത്രി മടങ്ങുന്ന രീതിയാണ് കൂടുതലും. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് രാത്രി അവിടെ പാർക്കിങ്ങിൽ ഉണ്ടാകുന്നത്. ഈ കാണുന്നത് മോസ്ക്യുവിന്റെ ഉൾഭാഗമാണ്. ഇതിന്റെ ഉള്ളിലേക്ക് സഞ്ചാരികൾ കയറ്റിവിടില്ല. പ്രാർത്ഥനാ സ്ഥലം കൂടിയാണ്. സൈഡിൽ കൂടി എല്ലാം കണ്ട് ആസ്വദിച്ച് നടന്ന് നീങ്ങാം. മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ഫാൻസി ലൈറ്റ് ആ പരിസരത്തിന്റെ പ്രൗഢി വർദ്ധിപ്പിക്കുന്നുണ്ട്. പച്ചപ്പട്ടുകൊണ്ടുള്ള പരവതാനിയാണ് ഇതിനകം മുഴുവനും വിരിച്ചിരിക്കുന്നത്. ഇത് നെയ്തെടുത്ത കലാകാരന്മാരെ അഭിനന്ദിക്കാതെ വയ്യ.
ഞങ്ങൾ വെളിയിലോട്ടിറങ്ങി കിഴക്ക് വശത്തുള്ള ഫൗണ്ടന്റെ അരികിൽ വന്നു. ഇവിടെ നിന്നും അകത്തോട്ടൊരു വ്യൂ കിട്ടുന്നുണ്ട്. ആദ്യം ഉള്ളിൽ കറങ്ങി നടന്ന് കണ്ട ഭാഗങ്ങളെല്ലാം ഒറ്റ ഫ്രെയിമിൽ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. വെളിയിൽ ഫോട്ടോ എടുപ്പും സെൽഫി എടുപ്പും തകൃതിയായി നടക്കുന്നുണ്ട്. ഫൗണ്ടന്റെ മനോഹാരിത എത്ര വർണ്ണിച്ചാലും മതിവരില്ല. എല്ലാ ഭാഗങ്ങളും ഞാൻ വീഡിയോയിൽ പകർത്തുന്നുണ്ട്. എങ്ങോട്ട് നോക്കിയാലും അവർണ്ണനീയമായ മനോഹാരിതയാണ്. താഴോട്ട് ഇറങ്ങുന്ന ഭാഗത്ത് മോസ്ക്യൂവിന്റെ ഒരു മാതൃക ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോകുന്നത് ആദ്യം കണ്ട ഭക്ഷണശാലയിലേക്കാണ്. ഭക്ഷണശാലയിൽ ഓരോ രാജ്യക്കാരുടെയും പ്രത്യേകം പ്രത്യേക സ്റ്റാളുകളുണ്ട്. ഇന്ത്യക്കാരുടെ സ്റ്റാൾ ഉണ്ടെങ്കിലും നോർത്ത് ഇന്ത്യൻ ഫുഡാണ് അവിടെ ലഭിക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഇന്ത്യൻ രൂപ 1000-ന് മേളിൽ വരുന്ന UAE ദർഹം നമ്മൾ കൊടുക്കേണ്ടി വരും. ഞാൻ അന്വേഷിച്ചപ്പോൾ മാളുകളെ ഫുഡിന് ചാർജ് കൂടുതലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മലയാളികൾ നടത്തുന്ന ഹോട്ടലുകൾ ധാരാളമുണ്ട്. അവിടേക്ക് ചാർജ് വളരെ കുറവുമാണ്. പക്ഷെ ഹോട്ടലുകൾ കണ്ടുപിടിച്ചെടുക്കണം.
അബുദാബിയിലുള്ള ഷെയ്ഖ് സയ്യിദ് ഗ്രാൻഡ് മോസ്കിന്റെ സന്ദർശനം കഴിഞ്ഞു. ഞങ്ങൾ മടങ്ങുകയാണ്. ഇത് ദുബായ് യാത്രയിലെ ആദ്യത്തെ എപ്പിസോഡാണ്. ഇന്ന് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരിടം കൂടി സന്ദർശിക്കാനുണ്ട്. Burj Khalifa, Miracle Garden, Global Village പോലുള്ള വൻ പ്രോജക്റ്റുകൾ അടങ്ങുന്ന 11 എപ്പിസോഡ് വരാനിരിക്കുന്നതേയുള്ളൂ. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഷെയറും ലൈക്കും കമന്റും എല്ലാം ചെയ്യണം. ഹരിത സഞ്ചാരത്തിന്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.